എല്ലാ മച്ചന്മാർക്കും JP നെറ്റ്വർക്കിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. 12 വോൾട്ട് DC-യിൽ വർക്ക് ചെയ്യുന്ന ഒരു വാട്ടർ പമ്പാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് ഇത്. ഇത് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടന് വേണ്ടി വാങ്ങിയതാണ്. ആ ചേട്ടൻ്റെ കയ്യിലാണെങ്കിൽ നമ്മുടെ പച്ചക്കറിക്കൊക്കെ മരുന്നടിക്കുന്ന ആ ഒരു സ്പ്രേ മെഷീനുണ്ട്. അതിനകത്ത് ഉപയോഗിക്കുന്ന പമ്പാണിത്. പുള്ളിക്കാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ കൃഷിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്ഥിരം ഉപയോഗിക്കുന്നുണ്ട്. ഒരു ദിവസമാണെങ്കിൽ ഒരു 4 മണിക്കൂറൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ചാർജർ ഇടയ്ക്കിടയ്ക്ക് കത്തിപ്പോകാറുണ്ട്. അതിപ്പോൾ പുള്ളി കുറേ പ്രാവശ്യം മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ആഴ്ചയിലാണെങ്കിൽ ഇതിൻ്റെ മോട്ടർ കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ പുതിയ മോട്ടർ ഈ സെയിം കമ്പനിയുടെ തപ്പിയിട്ട് ഒന്നും കിട്ടിയില്ല. പിന്നെയാണെങ്കിൽ ആമസോണിൽ നോക്കിയപ്പോൾ കണ്ടു. ഒരുപാട് കാലം നല്ല രീതിയിൽ ഉപയോഗിച്ചതിന് ശേഷമാണ് ഈ ഒരു സാധനം കംപ്ലൈൻ്റ് ആയത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കമ്പനി തന്നെ കിട്ടുമോ എന്ന് പുള്ളി നോക്കി. അങ്ങനെ ഷോപ്പിൽ അന്വേഷിച്ചിട്ട് കണ്ടില്ല. പിന്നെ ആമസോണിൽ നോക്കിയപ്പോൾ ഈ സെയിം സാധനം തന്നെ അവിടെ കണ്ടു. അപ്പോൾ വാങ്ങിച്ചു. മരുന്നടിക്കുന്ന മെഷീൻ എൻ്റെ കയ്യിലില്ല, അത് ആ ചേട്ടൻ്റെ വീട്ടിലാണ്. ഞാനിപ്പോൾ ഇത് ആമസോണിൽ നിന്ന് എൻ്റെ അഡ്രസ്സിൽ ബുക്ക് ചെയ്തുകൊണ്ട് എൻ്റെ കയ്യിൽ സാധനം കിട്ടി. ഞാനിത് ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ചതിന് ശേഷം പുള്ളിക്ക് കൊടുക്കുകയാണ്. എന്തായാലും മഴക്കാലത്തിന് ശേഷം ഇത് പറഞ്ഞ് ഞാൻ വാങ്ങിക്കും എനിക്ക് വേണ്ടി. അതിൻ്റെ കാരണം ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് സോളാർ പാനൽ വളരെ ഈസിയായിട്ട് കഴുകാൻ സാധിക്കും. മഴക്കാലത്തിന് ശേഷം ഈ ഒരു മോട്ടോർ നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. അന്നേരം എന്തായാലും സോളാർ പാനൽ കഴുകുന്നത് എങ്ങനെയാണെന്ന് ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, നമ്മളിത് ആമസോണിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിയതാണ്. എന്തായാലും ഇതിൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടാം. ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന പൈപ്പാണെങ്കിൽ നമ്മുടെ വാട്ടർ ലെവലൊക്കെ നോക്കുന്ന ആ ഒരു ചെറിയ ഓസ് ഉണ്ടല്ലോ, ആ ഒരു ഓസാണ് നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അത് ഇതിനകത്ത് കയറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് ഇതിനകത്ത് ഈ കാണുന്ന പോലെ നല്ല രീതിയിൽ കയറ്റി കഴിഞ്ഞാലേ പിന്നെ അത് ഊരി പോകത്തില്ല, നല്ല ടൈറ്റായിട്ടിരിക്കും. കുറച്ച് സമയമെടുക്കും എന്ന് മാത്രം. ഈ മോട്ടോർ വർക്ക് ചെയ്യിക്കാൻ വേണ്ടി ഞാൻ ഒരു 12 വോൾട്ടുള്ള ലിഥിയം ബാറ്ററി പാക്കാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ നമ്മുടെ പച്ച 2 വയർ, അതാണ് ഇതിൻ്റെ നെഗറ്റീവ്, അത് കൂട്ടിപ്പിടിച്ചിട്ട് നമ്മൾ നമ്മുടെ ബാറ്ററിയുടെ നെഗറ്റീവിലേക്ക് കൊടുക്കുന്നു. അതിനുശേഷം ചുവന്ന വയർ ആ ഒരു ബാറ്ററിയുടെ പോസിറ്റീവ് കൊടുത്തു കഴിഞ്ഞാൽ മോട്ടോർ ഓണാകും. ഇതിൽ കാണുന്ന ആ ഒരു പച്ച 2 കേബിള് നെഗറ്റീവാണ്, ചുവന്നത് പോസിറ്റീവ്. നല്ല രീതിയിൽ വെള്ളം വലിക്കുന്നുണ്ട്, പക്ഷെ നല്ല സൗണ്ടുമുണ്ട്.
ആ മോട്ടറിൻ്റെ തൊട്ട് അപ്പുറം ഇരിക്കുന്നതാണ് ലിഥിയം ബാറ്ററി പാക്ക്, ആ ഒരു നീല കളറിൽ കാണുന്നത്. പിന്നെ നമ്മൾ വാട്ടർ ലെവൽ നോക്കുന്ന ആ ഒരു പൈപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് ബക്കറ്റിൽ ഇട്ടിരിക്കുകയാണ്. ഈ ബക്കറ്റിൽ നിന്നാണ് ഇപ്പോൾ മോട്ടർ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ലിഥിയം ബാറ്ററി പാക്ക് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ ഒരു 4 വർഷം മുമ്പ് വാങ്ങിച്ച് ഉപയോഗിക്കുന്ന സാധനമാണ്. ഇപ്പം ഞാൻ പിന്നെ അവിടുത്തെ ആവശ്യം കഴിഞ്ഞപ്പോൾ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നു. കുറച്ച് പണി എനിക്കുണ്ട്. ഇനി ഒരു മോട്ടർ തന്നെ കൊടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഒരു മോട്ടർ കൊടുക്കുമ്പോൾ വെള്ളം കുറച്ചേ വരുള്ളൂ, കാരണം ഒരു മോട്ടറല്ലേ വലിക്കുന്നുള്ളൂ. ഇനി 2 മോട്ടർ കൊടുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ വെള്ളം കൂടുന്നതാണ്. കണ്ടോ, ഇപ്പോൾ കുറച്ചും കൂടെ വെള്ളം വരവ് കൂടി. ഞാനിത് ഉപയോഗിച്ചിട്ട് എൻ്റെ വീട്ടിൽ ഒരു സോളാർ പാനൽ കഴുകുന്ന സെറ്റപ്പ് ചെയ്യുന്നുണ്ട് താമസിക്കാണ്ട്. ഇപ്പോഴല്ല, മഴക്കാലം കഴിഞ്ഞതിന് ശേഷം. കണ്ടോ, നമുക്കിതിനകത്ത് 2 ആമ്പിയറൊന്നും എടുക്കുന്നില്ല. അതിൻ്റെ പുറത്ത് 4 ആമ്പിയറൊക്കെയാണ് ഇവർ കാണിച്ചിരിക്കുന്നത്. പക്ഷേ 2 ആമ്പിയർ പോലും എടുക്കുന്നില്ല. ഞാൻ ആമസോണിൽ വാങ്ങിക്കുമ്പോൾ 1399 രൂപയാണ് ഇതിൻ്റെ വില വന്നത്.